ജീവിതം അത്ഭുതകരമായ ഒരു വിനോദയാത്രയാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. അതിൻ്റെ അവസാനം വരെ നല്ല രീതിയിൽ കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ധൈര്യം, അതാണ് എല്ലാത്തിനും ഒരു പരിഹാരമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. Helen Keller പറഞ്ഞതാണ് ഈ വാചകം. കേവലം 19 മാസം പ്രായമുള്ളപ്പോൾ ഗുരുതരമായ രോഗം ബാധിക്കുകയും തൽഫലമായി അന്ധയും ബധിരയുമായി തീർന്ന Helen Keller. ശൈശവത്തിൽ തന്നെ ഉണ്ടായ ഈ ദുരന്തം അവളെ ഇരുട്ടിൻ്റെ ലോകത്തിലേക്ക് തള്ളിവിട്ടു. മാതാപിതാക്കൾ നൽകിയ സപ്പോർട്ടിൽ ആനി എന്ന ടീച്ചർ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആംഗ്യ ഭാഷയിലൂടെ ആശയവിനിമയം നടത്തുവാൻ ഹെലനെ പ്രേരിപ്പിച്ചത് ആനി ടീച്ചറാണ്. അവർ ആശയും അറിവ് മാത്രമല്ല, പ്രത്യാശയും പകർന്നു നൽകി. വിധിയോട് തോറ്റുകൊടുക്കാതെ പൊരുതാൻ തന്നെ Helen Keller തീരുമാനിച്ചു. അതിനവരെ പ്രേരിപ്പിച്ചത് ആനി ടീച്ചറായിരുന്നു. സ്പർശനത്തിലൂടെ ആശയവിനിമയം നടത്തുവാൻ ബ്രെയിലി ഭാഷയിൽ അവർ പ്രാവീണ്യം നേടി. പിന്നീടവർ കോളേജിൽ ചേർന്ന് ബാച്ചിലർ ബിരുദവും നേടി. പിന്നീടവർ സാമൂഹിക രംഗത്തെ ശക്തമായ സാന്നിധ്യമായി മാറി. വികലാംഗരുടെ അവകാശങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ ജനതയുടെ അവകാശങ്ങൾ, ഇങ്ങനെ നിരവധി പോരാട്ടങ്ങൾ അവർ നടത്തി. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഹെലൻ കെല്ലറുടെ പോരാട്ടത്തെ ലോകം ബഹുമാനിച്ചു, ആദരിച്ചു. നിരവധി അവാർഡുകൾ അവരെ തേടിയെത്തി. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡായ Presidential Medal of Freedom America എന്ന ബഹുമതി ഹെലൻ കെല്ലർക്ക് നൽകി അമേരിക്ക അവരെ ആദരിച്ചു. ഹെലൻ കെല്ലറുടെ ജീവിതത്തെ ആസ്പദമാക്കി ധാരാളം പുസ്തകങ്ങൾ ലോകത്തിലെ വിവിധ ഭാഷകളിൽ രചിക്കപ്പെട്ടു. ഹെലൻ കെല്ലറുടെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി Helen Keller in Her Story എന്ന ഡോക്യുമെൻ്ററിക്ക് ഓസ്കാർ അവാർഡ് നേടി. ഏത് പ്രതിസന്ധികളെയും ഇച്ഛാശക്തി കൊണ്ട് നേരിടാമെന്ന് സ്വയം ജീവിതം കൊണ്ട് തെളിയിച്ച Helen Keller സമാനതകളില്ലാത്ത പ്രചോദനമായി തുടരുന്നു.